രൗദ്രതാണ്ഡവം. രചനാ അവതരണം നന്ദു അച്ചു കൃഷ്ണ. ചുവരിലേക്ക് നോക്കിക്കിടക്കുമ്പോൾ അറിയാതെ തന്നെ കണ്ണ് നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. ഇന്നലത്തേലും താമസിച്ചുണ്ട് ഇന്ന് എഴുന്നേൽക്കാൻ. വിച്ചേട്ടൻ പോയിട്ടുണ്ടാവും. കഴിഞ്ഞ ഒരു പകൽ എങ്ങനെ തള്ളി നീക്കി എന്നറിയാത്ത പോലെ ആയിരുന്നു ഓരോ നിമിഷവും കടന്നുപോയത്. എന്തൊക്കെ ന്യായങ്ങൾ സ്വയം പറഞ്ഞ് മനസ്സിനെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കുമ്പോഴും എവിടെയെങ്കിലും അവൻ തന്നോട് പിണങ്ങിയോ എന്നുള്ള ഭയം അവളുടെ ഉള്ളിൽ വല്ലാതെ ഉണ്ടായിരുന്നു. അതൊന്ന് നേരിട്ട് ചോദിക്കാൻ വേണ്ടിയാണ് രാത്രി കാത്തു നിൽക്കാൻ തീരുമാനിച്ചത് തന്നെ. പക്ഷേ അമ്മമ്മയുടെ നിർബന്ധത്തിൽ വന്ന് കിടക്കേണ്ടി വന്നു. ഉറക്കം വരാതിരിക്കാൻ എന്തൊക്കെയോ ഒരുപാട് കാര്യങ്ങൾ ചിന്തിച്ചു കൂട്ടി കട്ടിലിൽ കിടന്നെങ്കിലും കഴിച്ച മെഡിസിൻ ചതിച്ചെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ പിന്നെ ഈ നേരം വരെ കിടന്നുറങ്ങില്ലല്ലോ. മടിയോടെ തന്നെ കട്ടിലിൽ നിന്നും എഴുന്നേറ്റു. രണ്ടോ മൂന്നോ തവണ അമ്മമ്മ വന്ന് നോക്കിപ്പോകുന്നത് അറിഞ്ഞെങ്കിലും ആരെയും കാണാനും സംസാരിക്കാനും ഇഷ്ടമില്ലാത്തതുകൊണ്ട് തന്നെ അവരുടെ സാമീപ്യം അറിഞ്ഞപ്പോഴൊക്കെ കണ്ണടച്ചു കിടന്നു. പക്ഷെ ഇനിയും കിടന്നാൽ. അവൾ എഴുന്നേറ്റ് ബാത്റൂമിലേക്ക് കയറി. ആകെ വാടിത്തളർന്ന് അടുക്കളയിലേക്ക് വരുന്നവളെ കണ്ട് അത്രയും നേരം അവൾ എഴുന്നേൽക്കാൻ വൈകിയതിന്റെ ദേഷ്യം മറന്ന് അമ്മമ്മ ഓടി പെണ്ണിന്റെ അരികിലേക്കെത്തി. എന്താ മോളെ, നിനക്ക് വയ്യേ? ഒന്നുമില്ല അമ്മമ്മേ, പനിക്കാണെന്ന് തോന്നുന്നു, വല്ലാത്തൊരു ദേഹം വേദന. പറയുന്നതിനൊപ്പം തന്നെ അവിടെ സൈഡിൽ ഇട്ട കസേരയിലേക്ക് അവൾ കൂനി കൂടിയിരുന്നു. ഇത്രയും അധികം ഗുളിക കഴിച്ചിട്ടും പനിയോ? അവൾ പറയുന്നത് കേട്ടുകൊണ്ട് വന്ന ദേവമ്മ അവളുടെ നെറ്റിയിലും കയ്യിലുമൊക്കെ പിടിച്ചു നോക്കി. ഇക്കണ്ട ഇംഗ്ലീഷ് മരുന്നൊക്കെ കഴിച്ചിട്ട് വന്ന പനിയാണെന്ന് തോന്നുന്നു കുഞ്ഞെ. നമുക്കിവളെ ഇവിടുത്തെ കോട്ടയ്ക്കലൊന്ന് കാണിച്ചാലോ? അത്രയ്ക്ക് വലിയ പ്രശ്നമൊന്നുമില്ല കല്യാണിയമ്മേ. ഒരു ഡോളോ കൊടുത്തിട്ട് മാറിയില്ലെങ്കിൽ നമുക്ക് നോക്കാം. ഇന്നലത്തെ പോലെ ആയിരുന്നില്ല ദേവമ്മയുടെ പെരുമാറ്റം. ഒരു പക്ഷേ അവളുടെ വയ്യാഴികയിൽ മനസ്സിലെവിടെ ഉണ്ടായിരുന്ന ചെറിയ മുഷിപ്പ് മാറിപ്പോയതാണെന്ന് അവൾക്ക് തോന്നി. കാരണം ഇന്നലെ പകൽ പലപ്പോഴും അവൾക്ക് ദേവമ്മ അവളിൽ നിന്നും അകന്നു പോകുന്ന പോലെ തോന്നിയിരുന്നു. അതിലൊരു മാറ്റം വന്നതും അത്രയും വയ്യാഴികയിൽ അവളുടെ മുഖം ഒന്ന് വിടർന്നു. ഒരു കാര്യം ചെയ്, നീ ഇച്ചിരി കഞ്ഞി കുടിച്ചിട്ട് മരുന്ന് കഴിച്ചു പോയി കിടന്നോ. ഒന്ന് ഉറങ്ങി എഴുന്നേൽക്കുമ്പോഴേക്കും ഒക്കെ ഭേദമാവും. പറയുന്നതിനൊപ്പം തന്നെ അവര് പാതകത്തിലിരുന്ന കഞ്ഞി അവൾക്ക് വിളമ്പിക്കൊടുത്തു. നിങ്ങൾ രണ്ടുപേരും കഴിച്ചോ? സ്പൂണ് വായിൽ വെക്കവേ അവൾ രണ്ടുപേരോടുമായി ചോദിച്ചു. അതിന് അമ്മമ്മ തല കുലുക്കുമ്പോൾ ദേവമ്മയുടെ തല താഴുകയാണ് ചെയ്തത്. അമ്മ കഴിച്ചില്ലേ? സംശയത്തിൽ അവളുടെ കണ്ണുകൾ ചുരുങ്ങി. കല്യാണിയമ്മ ഇവൾക്ക് ആഹാരം കൊടുക്ക്, ഞാൻ പിന്നെ കഴിച്ചോളാം.
അവൾക്ക് മറുപടി കൊടുക്കാതെ അവിടെ നിന്ന് അവർ ഇറങ്ങിപ്പോയതും അവൾ അമ്മമ്മയിലേക്ക് തിരിഞ്ഞു. ഇന്നും ആ പയ്യനൊന്നും കഴിക്കാതെയാ പോയെ, അതിന്റെ വിഷമമാ കുഞ്ഞിന്. അത് കേട്ടതും വായിലേക്ക് എടുത്തു വെച്ച കഞ്ഞി അവളുടെ തൊണ്ടയിൽ കുടുങ്ങി. കണ്ണുകൾ നിറഞ്ഞൊഴുകി. അമ്മമ്മ കാണാതിരിക്കാൻ വേണ്ടി അവൾ പിന്നീട് മുഖം ഉയർത്തിയില്ല. നിനക്കെന്താ കൊച്ചേ, വിശക്കുന്നില്ലേ? ചുമ്മാ കഞ്ഞിയിൽ സ്പൂണിട്ടിളക്കുന്നു. പിന്നെയും അമ്മമ്മ എന്തിനൊക്കെയോ വഴക്ക് പറയുന്നുണ്ടായിരുന്നെങ്കിലും അതൊന്നും കേൾക്കാതെ എന്തൊക്കെയോ കഴിച്ചെന്നാക്കി അവൾ പെട്ടെന്ന് അവിടെ നിന്നും എഴുന്നേറ്റു. മുറിയിലെത്തി വായിലേക്ക് തുണി തിരുകി കരയുമ്പോൾ എവിടെയൊക്കെയോ അവൻ അവളെ വല്ലാതെ സങ്കടപ്പെടുത്തി തുടങ്ങിയിരുന്നു. എന്താ വംശി, എന്താ നിന്റെ പ്രശ്നം? ഇന്നലെ മുതൽ തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം നീ ഈ ദേഷ്യം കാണിക്കുന്നു. ഈ സ്റ്റാഫുകളൊക്കെ നിന്റെ അടിയിൽ ജോലി ചെയ്യുന്നു എന്ന് കരുതി അവരാരും നിന്റെ അടിമകളൊന്നുമല്ല ഇങ്ങനെ വായിൽ വരുന്നതൊക്കെ അവരോട് വിളിച്ചു പറയാൻ. അങ്ങനെ കാര്യമില്ലാത്ത കാര്യത്തിനൊന്നും വംശി ആരെയും വഴക്ക് പറയാറില്ല. കൊടുത്ത ജോലി മെനക്ക് ചെയ്യുന്ന ആരെയെങ്കിലും ഞാൻ ഇന്നുവരെ വഴക്ക് പറഞ്ഞ് നീ കണ്ടിട്ടുണ്ടോ? മുന്നിൽ നിൽക്കുന്നവൻ ദേഷ്യപ്പെട്ടതിന്റെ ഇരട്ടി ദേഷ്യത്തിൽ തിരിച്ചു ചോദിച്ചവന്റെ ചോദ്യത്തിൽ പാർത്ഥൻ ഒരു നിമിഷം നിശബ്ദനായി. പറയുന്നത് ശരിയാണ്. വഴക്ക് പറഞ്ഞത് താൻ പറയുന്നവരുടെ എല്ലാ ഭാഗത്തും തെറ്റുകളുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ഇന്ന് അവൻ ദേഷ്യപ്പെട്ടതിന്റെ പോലെ ദേഷ്യപ്പെടാത്ത പാകത്തിലൊന്നും ആയിരുന്നില്ല. എടാ, നീ പറയുന്നത് ശരിയാ. പക്ഷേ ലേഡി സ്റ്റാഫിനെ പോലും ഇങ്ങനെ കണ്ണു പൊട്ടുന്ന രീതിയിൽ ചീത്ത പറയുക എന്ന് വെച്ചാൽ. കുറച്ചു മുന്നേ അവനാൽ വഴക്ക് കേട്ട ലേഡിയുടെ കണ്ണു നിറയുന്നത് പാർത്ഥൻ കണ്ടതാണ്. സി പാർത്ഥ, ജോലി ചെയ്യാൻ വന്നാൽ ജോലി ചെയ്യണം. അല്ലാതെ ലൂസ് ടോക്കിൽ നിന്നിട്ട് ഫയലിൽ എറർ ഉണ്ടായാൽ ഞാൻ ഇതല്ല ഇതിനപ്പുറവും പറയും. അങ്ങനെ കേൾക്കാൻ പറ്റാത്തവർ മാത്രം ഇവിടെ ജോലി ചെയ്യാൻ മതി. അല്ലാതെ ആരാണെന്ന് വെച്ചാൽ പൊക്കോളാൻ പറ. പിന്നെ പോകുന്നവർക്ക് ഈ മന്തിലെ സാലറി മുഴുവൻ കൊടുത്തേരെ. പറയുന്നതിന്റെ ഒപ്പം തന്നെ അവൻ കസേര വലിച്ചു മാറ്റി പുറത്തേക്ക് ഇറങ്ങിപ്പോയി. വംശി, എടാ നീ ഇത് എവിടെ പോകുവാടാ? എടാ കഴിക്കണ്ടേ, നിൽക്ക്, ഒന്ന് നിൽക്കടാ. വിളിച്ചുകൊണ്ട് പാർത്ഥൻ പിന്നാലെ ചെല്ലുമ്പോഴേക്കും അവന്റെ ഥാർ ഓഫീസ് കോമ്പൗണ്ടിൽ നിന്നും പുറത്തേക്ക് പാഞ്ഞിരുന്നു. ഷെടാ, ഇവനെ മുന്നിലിരുത്തി കഴിപ്പിക്കാതെ എങ്ങും വിടരുതെന്ന് അമ്മ കുറച്ചു മുന്നേ പോലും വിളിച്ചു പറഞ്ഞതാണ്. ഇതിപ്പോ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തതിന് കയറി തുള്ളുന്നതിനോട് ഞാൻ എന്തു പറയും? അമ്മ പറഞ്ഞു വെച്ച് നോക്കുകയാണെങ്കിൽ 2 ദിവസമായിട്ട് ഇവൻ പട്ടിണിയാണ്. വിശപ്പും ദാഹവും പോലും അറിയാതെ ഇവൻ ഇങ്ങനെ ഭ്രാന്ത് പിടിച്ച് നടക്കുന്നുണ്ടെങ്കിൽ എന്താകും അതിനുള്ള കാരണം? അവിടുന്ന് ദേഷ്യപ്പെട്ടിറങ്ങിയവൻ നേരെ ചെന്ന് കയറിയത് അവരുടെ തന്നെ ഫ്ളാറ്റിലാണ്. പാർക്കിങ്ങിൽ വണ്ടി നിർത്തി മുകളിലേക്ക് കയറുമ്പോൾ അവന്റെ വലം കൈയിൽ വോഡ്കയുടെ 2 ബോട്ടിലുണ്ടായിരുന്നു. അന്ന് രാത്രി അവനെ എന്തായാലും കാണണമെന്ന് കരുതി അവൾ അമ്മമ്മ കൊടുത്ത ഗുളിക കളഞ്ഞു.
പിന്നെ ഇങ്ങോട്ട് രാത്രി മുഴുവനും ആ ഒരുവന്റെ വരവിനായി അവൾ കാതോർത്ത് കിടന്നു. പക്ഷെ അവന്റെ വണ്ടിയുടെ ശബ്ദം കേൾക്കാനായില്ല. പിണങ്ങിയിട്ടുണ്ടാവും, അതുകൊണ്ടാകും ഇങ്ങനൊക്കെ. എന്നാലും ഇത്രയും പിണക്കം കാണിക്കാമോ? എനിക്ക് വയ്യെന്നെങ്കിലും ഒന്ന് ഓർത്തുകൂടായിരുന്നോ? അതെങ്ങനെ തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ വാശിയല്ലേ മുന്നിൽ. എന്നിട്ട് ആ വാശി കാരണം സങ്കടപ്പെടുന്നത് ബാക്കിയുള്ളവരും. എന്നിട്ട് ഇത് വല്ലതും അറിയണോ? നിറഞ്ഞ കണ്ണുകൾ പിന്നെയും പിന്നെയും തുടച്ചുകൊണ്ട് അവൾ അവനോടുള്ള പരാതിയും പരിഭവവും ഓരോന്നായി എണ്ണി. ഇടയ്ക്ക് മൂന്നാൽ തവണ എഴുന്നേറ്റു. ചാടി പിടിച്ച് നേരെ നിൽക്കാൻ നോക്കുമ്പോൾ തുടയിൽ വല്ലാത്തൊരു വേദന തോന്നി. ഒപ്പം തന്നെ തന്റെ മുറിവ് കാണാൻ വാശി പിടിച്ചൊരു മുഖവും ഓർമ്മയിലേക്ക് ഓടി വന്നു. അത് കേട്ടതും അത്രയും നേരം സങ്കടം നിറഞ്ഞിരുന്ന മുഖത്ത് അതുവരെ ഇല്ലാതിരുന്നൊരു പരിഭ്രമം തെളിഞ്ഞു. ആ ദിവസത്തിന്റെ ഓർമ്മയിൽ മുഖമാകെ വിയർപ്പുതുള്ളികൾ നിറഞ്ഞു. തന്റെ മുറിവ് കണ്ടേ പറ്റൂ എന്ന രീതിയിൽ കാലിൽ നിന്നും പാവാട വലിച്ചുയർത്താൻ ആള് നോക്കിയ നേരം, ആ നേരത്തൊരാശ്രയം എന്ന പോലെ ആ വിരിഞ്ഞ മാറിലാണ് മുഖം അമർത്തി നിന്നത്. അവന്റെ നിശ്വാസം കഴുത്തിലും പല്ലുകൾ അവളുടെ നീല ഞരമ്പിലും വേദനിപ്പിച്ചു പതിഞ്ഞു. പിന്നെ അറിയാതെ ആ നാവിന്റെ തണുപ്പാണ് അവളെ അതിൽ നിന്നും ഉണർത്തിയത്. ആളത് മനഃപൂർവ്വം ചെയ്തതല്ലെന്ന് പിന്നീടുള്ള വെപ്രാളത്തിൽ നിന്നും മനസ്സിലായതാണ്. പക്ഷെ അപ്പോഴും അവന്റെ ആ പ്രവൃത്തിയിൽ വെപ്രാളം തോന്നിയെന്നല്ലാതെ താൻ അവനോട് പിണങ്ങിയിരുന്നില്ല. ഇപ്പോ അതൊക്കെ ഓർത്തു നോക്കുമ്പോൾ എന്ന ചിന്തയ്ക്ക് വഴക്കു പറയുന്ന ദൂരെ അവനെ ആ നിമിഷം ഒന്ന് കണ്ടാൽ മതി എന്നേ ഉണ്ടായിരുന്നുള്ളൂ അവളുടെ മനസ്സ് നിറയെ. പിന്നെയും പലതും ആലോചിച്ചു കിടന്നിട്ടും സമയം മുന്നോട്ട് നീങ്ങുന്നില്ല എന്ന് തോന്നി അവൾ വെപ്രാളത്തിൽ ചാടി പിരണ്ട് എഴുന്നേറ്റു. എന്തോ കിടക്കാനോ ഉറങ്ങാനോ ഒന്നും പറ്റുന്നില്ല. മനസ്സിലും ചിന്തയിലും ആ ഒരുവൻ മാത്രം, വംശി. ആദ്യ 2 തവണ എഴുന്നേറ്റപ്പോൾ അമ്മമ്മ ഉണർന്നായിരുന്നു. ആ നേരത്ത് ബാത്റൂമിൽ പോകാണെന്ന് പറഞ്ഞ് രക്ഷപ്പെട്ടവൾ. മൂന്നാമത്തെ തവണ ആരും എഴുന്നേറ്റില്ല എന്ന് ഉറപ്പുവരുത്തി അവൾ പുറത്തിറങ്ങി നേരെ പാഞ്ഞത് ഹാളിൽ നിന്നും പുറത്തേക്കിറങ്ങുന്ന ജനാലയ്ക്കരികിലേക്കാണ്. പക്ഷെ അവന്റെ വണ്ടി അവിടെ കാണാഞ്ഞതും അവൾ ക്ലോക്കിലേക്ക് നോക്കി. സമയം 2:30 കഴിഞ്ഞിരിക്കുന്നു. ഇനിയിപ്പോൾ വണ്ടിയിലല്ലേ വന്നതെന്നോർത്തവൾ നേരെ അവന്റെ മുറിയിലേക്ക് ഓടി. അവിടെയും അവനെ കാണാതായതും കണ്ണു നിറയാൻ തുടങ്ങി. കരഞ്ഞുകൊണ്ട് തന്നെയാണ് നിലത്തേക്കിറങ്ങിയത്. അകത്തു നിന്നും അമ്മമ്മ എഴുന്നേൽക്കാൻ പോകുന്ന പോലെയുള്ള ശബ്ദം കേട്ടതും വേഗം പോയി കട്ടിലിൽ കയറി കിടന്നു. ഉറക്കച്ചാടോടെ എഴുന്നേറ്റ അമ്മമ്മ ബാത്റൂമിലേക്ക് പോകുന്നതും തിരിച്ചു വന്ന് കിടക്കുന്നതുമൊക്കെ അറിഞ്ഞെങ്കിലും അവൾ ശ്വാസം അടക്കി പിടിച്ചാണ് കിടന്നത്.
നേരം ഇത്തിരി കഴിഞ്ഞതും അമ്മമ്മയുടെ കൂർക്കം വലി കേട്ട് അവൾ പിന്നെയും എഴുന്നേറ്റു. ആ രാത്രിയിൽ അവനായി പിന്നെയും ഏറെ നേരം അവൾ കാത്തിരുന്നു. അതിനവസാനം കണ്ടത് വെളുപ്പിനെ എപ്പോഴോ ആ കണ്ണുകൾ ഒന്ന് മയങ്ങിയപ്പോൾ മാത്രമാണ്. പിറ്റേന്ന് പുലരിയും അവനില്ലാതെ തന്നെ ആ വീടുണർന്നു. അന്നും ദേവമ്മ മകനെ ആലോചിച്ച് കരഞ്ഞപ്പോൾ അവരിലും അധികം ഹൃദയം വിങ്ങിയും അവർക്കൊപ്പം തന്നെ പട്ടിണിയിരുന്നും അവളും അവരറിയാതെ തന്നെ അവനെന്ന ചിന്തയിൽ പിടഞ്ഞു. വംശി, വംശി, എടാ എഴുന്നേൽക്ക്. ഇല്ല. ബാൽക്കണിയുടെ നിലത്ത് വെറുതെ കിടന്നവൻ പാർത്ഥന്റെ കൈ തട്ടിമാറ്റി അങ്ങനെ തന്നെ കിടന്നു. എടാ നല്ല മോനെ, എന്റെ കയ്യിൽ നിന്ന് കിട്ടുന്നതിന് മുന്നേ നീ എഴുന്നേൽക്കുന്നുണ്ടോ? ഓ, കുറച്ചും കൂടി പാർത്ഥ. അങ്ങനെ കുറച്ചു നേരം കൂടി കിടക്കണമെങ്കിൽ അകത്ത് കട്ടിൽ പോയി കിടക്കടാ, അല്ലാതെ. പാർത്ഥൻ ദേഷ്യം കൊണ്ട് പല്ല് കടിച്ചു. കട്ടിലൊന്നും വേണ്ട, ഇവിടെയാ സുഖം. രാത്രിയിൽ പാർത്ഥൻ പുതപ്പിച്ച കംഫിൽ ഒന്നുകൂടി കയറി ചുരുണ്ടുകൊണ്ട് വംശി കണ്ണു തുറക്കാതെ തന്നെ പറഞ്ഞു. ആടാ, നിനക്ക് സുഖം ഇത്തിരി കൂടുതലാണ്. നോക്ക് വംശി, ഇത് ലാസ്റ്റ് തവണയാണ്. മര്യാദയ്ക്ക് നീ എഴുന്നേറ്റ് അകത്ത് വന്ന് കിടന്നെങ്കിൽ സത്യമായിട്ടും ഒരു ബക്കറ്റ് വെള്ളം കൊണ്ടുവന്ന് നിന്റെ തലയിൽ കൂടി ഞാൻ കമത്തും. വെറുതെ എന്റെ ക്ഷമ പരീക്ഷിക്കരുത് നീ. കാലുകൊണ്ട് തന്നെ അവനൊരു തട്ടുകൊടുത്ത് പാർത്ഥൻ ഒച്ചയെടുത്തതും ദേഷ്യത്തിൽ വംശി കണ്ണുകൾ വലിച്ചു തുറന്നു. സൂര്യന്റെ കിരണങ്ങൾ കണ്ണിലേക്ക് നേരെ വന്ന് പതിച്ചതും കണ്ണു പുളഞ്ഞുകൊണ്ടവൻ ഇരു കണ്ണുകളും അമർത്തിയടച്ചു. ഒപ്പം കംഫർട്ട് എടുത്ത് മുഖത്തിന് മുകളിലേക്ക് വലിച്ചിടുകയും ചെയ്തു. നിനക്ക് രാവിലെ ഇത് എന്തിന്റെ കേടാടാ? സ്വസ്ഥമായി കിടന്നുറങ്ങുന്നവരെ ഉറങ്ങാനും സമ്മതിക്കില്ലേ നീ? ചോദിച്ചുകൊണ്ടുള്ള അവന്റെ അലർച്ചയിൽ പാർത്ഥനും ദേഷ്യം വരുന്നുണ്ടായിരുന്നു. അങ്ങനെ ബാക്കിയുള്ളവരുടെ സമാധാനം കളഞ്ഞിട്ട് നീ മാത്രം ഉറങ്ങണ്ട. പറയുന്നതിനൊപ്പം തന്നെ പാർത്ഥൻ വംശിയുടെ പുതപ്പ് വലിച്ചെടുത്ത് ദൂരെ എറിഞ്ഞു. ഓർത്തോ! സൂര്യപ്രകാശമാകെ മുഖത്തേക്ക് വന്നടിച്ചതും ചാടി എഴുന്നേറ്റ് പാർത്ഥനെ തല്ലാനായി അവൻ കൈയോങ്ങി. പക്ഷേ തലേന്നത്തെ കെട്ട് വിട്ടുമാറാത്തതുകൊണ്ട് തന്നെ അവൻ പിന്നിലേക്ക് വേച്ചു. അകത്ത് കിടക്കുന്നതിന്റെ കെട്ട് മാറിക്കാണില്ല, അതുകൊണ്ട് ആവേശം ഇത്തിരി കുറയ്ക്കാം. വീഴാൻ പോകുന്നത് കണ്ട് പാർത്ഥൻ അവനെ കളിയാക്കി പറഞ്ഞുകൊണ്ട് കയ്യിൽ പിടിച്ച് നേരെ നിർത്തിയതും വംശി അവന്റെ കൈ തട്ടിമാറ്റി അകത്തേക്ക് വന്ന് ബെഡിലേക്ക് കമന്നു കിടന്നു. ഇന്നും ഇതിനകത്ത് പൊന്നുമോന്റെ കലാപരിപാടി തന്നെയാണ് ഉദ്ദേശമെങ്കിൽ നല്ല മോനെ ചവിട്ടി കൂട്ടി ഞാൻ പുറത്ത് കളയും. ദാ കോഫി ഞാൻ കൊണ്ടുവച്ചിട്ടുണ്ട്, അതും കുടിച്ചോണ്ട് മര്യാദയ്ക്ക് കമ്പനിയിലേക്ക് വരാൻ നോക്ക്. അതുപോലെ രാവിലെ മുതൽ നിന്റെ അമ്മ എന്നെ തുരുതുരാന്ന് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഓഫീസ്, തിരക്ക്, ഫയല്, പ്രോജക്റ്റ് എന്നൊക്കെ പറഞ്ഞ് ദേവമ്മയെ പിടിച്ചു നിർത്തിയേക്കുക. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് നീ അമ്മയെ ഒന്ന് വിളിക്കാൻ നോക്ക്. നോക്കാം. എന്തായാലും ഞാൻ ഇന്ന് വരുന്നില്ല പാർത്ഥ, എനിക്കെന്തോ സുഖമില്ല. അവന്റെ ആ സംസാരം കേട്ടതും പുറത്തേക്കിറങ്ങിയവൻ പിടിച്ചു കെട്ടിയ പോലെ അവിടെ തന്നെ നിന്നു. അവന്റെ നോട്ടം വംശിയിൽ മാത്രമായി. അത് മറ്റൊന്നുമായിരുന്നില്ല, അവൻ ഓഫീസിലേക്ക് ചെല്ലുന്നില്ല എന്ന് പറഞ്ഞത് കുറച്ചൊന്നുമല്ല പാർത്ഥനെ ഞെട്ടിച്ചത്.
കാരണം ഭൂമിക്ക് മുകളിലുള്ള ഒരു കാരണവും ഓഫീസിലേക്ക് വരുന്നതിന് തടയാവാൻ മാത്രം വംശിക്കില്ലായിരുന്നു. അതിപ്പോ എന്ത് തന്നെയായാലും. വംശി, എന്താടാ? മുന്നിൽ കിടക്കുന്നതിന് സ്വയം തോന്നാതെ അവൻ പറയില്ല എന്നറിഞ്ഞിട്ടും പാർത്ഥൻ പിന്നെയും പോയി ചോദിച്ചു. എനിക്ക് വയ്യടാ പാർത്ഥ. എങ്ങോട്ടേക്കോ നോക്കി ആകെ അലസം പിടിച്ചു നിന്നാണ് സംസാരം. അവന്റെ ആ മറുപടിയിൽ തന്നെ ഉണ്ടായിരുന്നു പലതും. അതുകൊണ്ട് തന്നെ കൂടുതൽ അവനോടൊന്നും ചോദിക്കാൻ പാർത്ഥനും താല്പര്യപ്പെട്ടില്ല. ഒരിക്കൽ കൂടി അവനെ നോക്കിക്കൊണ്ട് പാർത്ഥൻ മുറിയിൽ നിന്നും പുറത്തിറങ്ങി. കോറിഡോറിലൂടെ നടന്ന് ലിഫ്റ്റിലേക്ക് കയറുന്നിടത്താണ് അവന്റെ ഫോൺ റിങ് ചെയ്യാൻ തുടങ്ങിയത്. അകത്തേക്ക് കയറിയതും നെറ്റ്വർക്ക് കട്ടായി. വിളിച്ചതാരാണെന്നറിയാൻ അവൻ ഫോൺ എടുത്തു നോക്കുമ്പോൾ കണ്ട പേരിൽ പാർത്ഥനൊന്ന് ഞെട്ടി. ഇവളെന്താ ഇത്രയും രാവിലെ? ആ ഒരു ചിന്തയോടെ ലിഫ്റ്റിൽ നിന്നിറങ്ങിയവൻ തിരിച്ച് ആ നമ്പറിലേക്ക് കോൾ ചെയ്തു. സിദ്ധി, എന്താ മോളെ? അപ്പോൾ എന്നെ കേൾക്കുകയും വായിക്കുകയും ചെയ്യുന്ന എൻ്റെ കൂട്ടുകാർക്ക് കഥ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.